ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു, ഞാനും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇങ്ങോട്ട് എടുക്കാം.
വീണ്ടും നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ പാടത്തിലേക്കാണ് വന്നത്. എന്താ രസം, പച്ചപ്പ് നിറഞ്ഞ ഈ പാടത്തിൽ കൂടി നടക്കുവാൻ. അത് മഴ പെയ്ത് വെള്ളം കയറി ആകെ അള്ളുകുലമായി കിടക്കുന്ന ഇതിനകത്തൂടെ നടക്കാൻ വളരെ രസമാണ്. നമ്മളിവിടെ വളരെ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. പൊതിഞ്ഞു പോകുന്നതായി നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഞാനിവിടെ കാല് തെറ്റി ഇവിടെ വെള്ളത്തിനകത്ത് പൊത്തൂന്നും പറഞ്ഞ് വീഴും. എന്തായാലും എല്ലാ സങ്കടങ്ങളൊക്കെ മറന്ന് വളരെ റിലാക്സായി ഹാപ്പിയായി ഓടിച്ചാടി നടക്കാൻ ഈ വെള്ളത്തിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നാമൊക്കെ എത്ര ഭാഗ്യമുള്ള ആൾക്കാരാണ്. നമുക്കിങ്ങനെ ഓടിച്ചാടി കളിക്കാനും ഓടിച്ചാടി നടക്കാനും ഇങ്ങനൊരു അവസരം കൂടി തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളൊക്കെ വിചാരിക്കും ഈ വയലിൽ കൂടി ഇങ്ങനെ നടക്കുന്നതാണോ ഇത്ര ഭാഗ്യം എന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ തന്നെ ഒന്ന് തുറന്നു നോക്കിയാൽ തന്നെ കാണാം, സങ്കടപ്പെടുത്തുന്ന അനേകം നൊമ്പരങ്ങൾ പേറിയ ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ കഴിയും.
ഉം. എനിക്ക് ഇവിടെ പിടിക്കും.
ജീവിതത്തിൽ ഞാൻ എന്നും നിന്നോട് കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച പലരും കാലാന്തരത്തിൽ ഈ വാക്കുകൾ മാറ്റി പറഞ്ഞപ്പോൾ ഉണ്ടായ സങ്കടം അനുഭവിക്കുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും.
ഉം. ഉം. വീടല്ലേ കണ്ടത്? മാറിക്കോ, അവിടെ ഇറങ്ങരുത്.
തൻ്റെ എല്ലാമായിരുന്ന ഭർത്താവ് തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയ എത്രയോ പേരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും.
അതുണ്ടോന്ന് എങ്ങനെ അറിയാം? അതുകൊണ്ട് ഈ സ്ഥലം വെള്ളം കിടക്കുന്ന സ്ഥലം മതി.
ഇവർ അനുഭവിക്കുന്ന വേദന മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നതല്ല. നമ്മളൊക്കെ ഈ ഇടയായി എത്രയോ കേട്ടതാണ്, കണ്ടതാണ് ന്യൂസിലൊക്കെ. തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇല്ലാതാക്കി കളഞ്ഞ ശേഷം തൻ്റെ ജീവിത സുഖത്തിനു വേണ്ടി കാമുകിയോടൊപ്പം അല്ലെങ്കിൽ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോകുന്ന എത്രയോ പേരെ. തങ്ങൾ വളർത്തി വലുതാക്കി ഓരോരോ നിലയിലെത്തിക്കുമ്പോഴേക്കും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി നമ്മളെ ജനിപ്പിച്ച മാതാപിതാക്കളെ സംരക്ഷിക്കാൻ കഴിയാത്തവരായി തീരുന്ന എത്രയെത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും.
ഉം. എവിടെ
ഈ വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലിൽ വേദനയോടെ ശരണാലയങ്ങളിൽ അഭയം പ്രാപിച്ച എത്രയോ മനുഷ്യരെ നമുക്ക് കാണാം.
എവിടെ
ഇതെല്ലാം ഇന്നും ഇന്നലെയും തുടങ്ങിയ കാഴ്ചകളല്ല, ജീവിതത്തിലുടനീളം നാം കണ്ടുവരുന്ന കാഴ്ചകളാണിതൊക്കെ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും നാം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കൂ. നമുക്ക് എത്രത്തോളം മാറാൻ പറ്റും? നമുക്ക് മാറ്റങ്ങൾ ആവശ്യമുണ്ടോ? നാം ഇങ്ങനെ തന്നെ തുടർന്ന് പോയാൽ മതിയോ? അതോ നല്ലൊരു സൂപ്പർ വുമണാവാൻ നമ്മൾ ശ്രമിക്കണോ? തീർച്ചയായും ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അയ്യയ്യോ, വയലിൽ വന്ന കാര്യം പറയാൻ വിട്ടു. വയലിലാണെങ്കിലോ ഈ പാത്തിൽ കൂടി ഇഷ്ടം പോലെ വെള്ളം വരുന്നുണ്ട്. അവിടെയാണെങ്കിലോ ചെറിയ ചെറിയ കുഴികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ കൊണ്ടൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ വളരെ ശ്രദ്ധയോടെ വെള്ളം അധികമൊന്നും ഇല്ലാത്ത സ്ഥലത്തൂടാണ് ഓടിച്ചാടി നടന്നത്. പിന്നെ ഞാനാണെങ്കിലോ മോളാണെങ്കിലും ഭയങ്കര ഹാപ്പിയായി. ഈ വയലിലെങ്ങും അധികം ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിതിനകത്തൂടെ ആർമാദിച്ച് നടക്കാം. നമ്മുടെ തൊട്ടടുത്തുള്ള ഇങ്ങനൊരു മനോഹരമായ സ്ഥലം നമുക്കുണ്ടെങ്കിൽ എത്ര സന്തോഷമാണല്ലേ അത് കാണാനൊക്കെ. ഞങ്ങൾക്കിത് ഭയങ്കര മനോഹരമായി തോന്നുന്നു. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര മനോഹരമായിട്ടാണ് തോന്നുന്നത്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും തരണം ചെയ്ത് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ. തോറ്റുപോയിട്ട് കാര്യമില്ല, ജീവിതം ഇല്ലാതാക്കിയിട്ടും കാര്യമില്ല. കാലഘട്ടത്തിൻ്റെ യവനികയിൽ തോൽപ്പിച്ചവരുടെയൊക്കെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ തലയ്ക്ക് മീതെ പറന്നുയരാൻ നമ്മുടെ ഇച്ഛാശക്തിക്കും നമ്മുടെ മനോധൈര്യത്തിനും കഴിയണം. അതായിരിക്കണം നമ്മുടെ ജീവിതം. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.